ജനപ്രിയ നായകൻ dileep നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ thankamani മാർച്ച് 7-ന് റിലീസ് ചെയ്യാൻ പോകുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ആ ചിത്രത്തിൻ്റെ ട്രെയിലറിനെ കുറിച്ചിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എത്തിയിരിക്കുകയാണ്. ട്രെയിലർ നാളെ വൈകിട്ട്, അതായത് മാർച്ച് 2-ാം തീയതി വൈകിട്ട് 5 മണിക്ക് സൈന മൂവീസിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി പുറത്തിറങ്ങുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സൈന മൂവീസിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴിയാണ് dileep നായകനായ thankamani എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങാൻ പോകുന്നത്. thankamani എന്ന കോട്ടയം ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നടന്ന എലൈറ്റ് ബസ്സുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പോലീസിൻ്റെ നരനായാട്ട് ഒരു സർക്കാരിനെ തന്നെ വലിച്ചു നിലത്തിടാൻ പ്രാപ്തമായ ഒരു ഗംഭീര ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ്. അതിൽ കുറച്ച് ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് അണിയറ പ്രവർത്തകർ സിനിമയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതായത് യഥാർത്ഥ സംഭവം പ്ലസ് ഫിക്ഷൻ ഒരു സിനിമാറ്റിക് മോഡിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ട് പുറത്തിറക്കാനിരിക്കുന്ന ചിത്രമാണ് thankamani. വമ്പൻ പ്രതീക്ഷയാണ് dileep ആരാധകർക്കും ഈ thankamani ഇഷ്യൂവിനെ കുറിച്ച് അറിയാവുന്നവർക്കും ഈ ചിത്രത്തിന് മേലുള്ളത്. എന്തായാലും ഗംഭീര ഒരു ചിത്രമായിരിക്കും thankamani എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തങ്കമണിയുടെ പുറത്തിറങ്ങിയ ടൈറ്റിൽ ഗാനം തന്നെ അതിമനോഹരമായിരുന്നു. അതുപോലെ തന്നെ അതിലിപ്പോൾ dileep ഉം നായികയായിട്ടുള്ള Neeta Pillaiയുമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഗാനവും നല്ലതായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ മുൻപേ പുറത്തിറങ്ങിയ ടീസറും അത്യാവശ്യം നല്ല പ്രേക്ഷക പ്രീതി നേടിയതായിരുന്നു. ഇനിയിപ്പോൾ ട്രെയിലർ നാളെ വൈകിട്ട് 5 മണിക്ക്, മാർച്ച് 2-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതായിരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഇൻറ്റൻസായ ഒരു വിഷയമാണ് thankamani ഗ്രാമത്തിൽ ആ ജനങ്ങൾ അനുഭവിച്ച പോലീസ് നരനായാട്ടിൻ്റെയും ആ ഇഷ്യൂവുമായി, ബസ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുണ്ടായ ആ സംഭവങ്ങളും അത്രക്കും ഇൻറ്റൻസ് ആയിട്ടുള്ളതും ക്രൂരകൃത്യങ്ങളുടെ നടുക്കുന്ന ഓർമ്മകൾ ഇന്നും പേറി ജീവിക്കുന്ന ജനങ്ങളുള്ളൊരു നാടാണ് thankamani. ആ തങ്കമണിയിൽ നടന്ന ആ സംഭവങ്ങൾ റീക്രിയേറ്റ് ചെയ്യുന്നതും അതിൽ കുറച്ച് ഫിക്ഷനും സിനിമാറ്റിക്കായിട്ട് കൊണ്ടുവരുന്നതുമാണ് thankamani എന്ന dileep ചിത്രം. അപ്പോൾ അത് മാർച്ച് 7-ാം തീയതി പ്രദർശനത്തിനെത്തുകയാണ്. അതിൻ്റെ ട്രെയിലർ നാളെ മാർച്ച് 2-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഒഫീഷ്യലായിട്ട് പുറത്തിറങ്ങുകയാണ്.